എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, എത്ര പേർ ഗ്രാമക്ഷേത്രങ്ങളിൽ പോകുന്നവരുണ്ട്? നമ്മൾ നമ്മളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കുടുംബക്ഷേത്രങ്ങളിൽ നിന്നും ഗ്രാമക്ഷേത്രങ്ങളിൽ നിന്നും തട്ടകക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അതിന് നമ്മൾ ശ്രമിക്കാത്തതാണ് പല ദുരിതങ്ങൾക്കും കാരണം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ചുവന്ന ബട്ടണും ഒന്ന് അമർത്തി ഓരോ വീഡിയോകളും കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഗ്രാമക്ഷേത്രം, നമ്മുടെ തട്ടകക്ഷേത്രം, കുടുംബക്ഷേത്രം, ഇതൊക്കെ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ്. ഈ ക്ഷേത്രങ്ങളിലാണ് നമ്മൾ ദർശനം ചെയ്യാൻ പോകേണ്ടത്. അവിടെ നിന്നാണ് നമ്മൾ പരിഹാരം നേടേണ്ടത്. ക്ഷേത്രത്തിൻ്റെ വലിപ്പം നോക്കിയിട്ടല്ല. ഒരു തറ, വെറുതെ ഒരു തറ, തറയമേ ഒരു കുടിവയ്പ്പ് നടത്തിയിട്ട് ഒരു വിളക്ക് അവിടെ വയ്ക്കുന്നുണ്ടെങ്കിൽ അവിടം കൊണ്ട് നമുക്ക് നേടിയെടുക്കാം. അതെല്ലാം നമ്മുടെ മനസ്സാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ശക്തിയും ചൈതന്യവുമുണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ഗ്രാമക്ഷേത്രങ്ങൾ, നമ്മുടെ തട്ടകക്ഷേത്രങ്ങൾ, നമ്മുടെ കുടുംബക്ഷേത്രമൊക്കെ ഒരു നേരത്തെ പൂജയ്ക്ക് വകയില്ലാതെ കിടക്കുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ആയിരിക്കും എന്ന് കരുതി അവിടെ ശക്തിയും ചൈതന്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കൊച്ചു ക്ഷേത്രമായിക്കോട്ടെ, വിളക്ക് വയ്ക്കണ ഒരു തറയായിക്കോട്ടെ, നമ്മളവിടെ ചെല്ലണം, നമ്മുടെ ദുരിതങ്ങൾ പറയണം, അവിടെ പ്രാർത്ഥിക്കണം. അവിടെ കൊണ്ട് നമുക്ക് നേടിയെടുക്കാം. മഹാക്ഷേത്രങ്ങളിൽ പോകണ്ട എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ നേടേണ്ടത് നമ്മുടെ ചുറ്റുമുള്ള, നമ്മൾ താമസിക്കുന്ന ആ ചുറ്റുമുള്ള ദേവീദേവന്മാരെയാണ് സന്തോഷിപ്പിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അവിടെ നമ്മൾ ഉള്ളവരെല്ലാം കൂടി ക്ഷേത്രങ്ങളിൽ ചെന്ന് വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ അവിടെ ആ ക്ഷേത്രങ്ങളെ ഉയർത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. ആ ദേവതകൾ സന്തോഷിച്ച നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, നമുക്ക് ശാന്തി സമാധാനമുണ്ടാകും. അല്ലാതെ ആ ക്ഷേത്രങ്ങളിലൊക്കെ ദേവന്മാർ ഇതേപോലെ അവസ്ഥയിലിരിക്കുമ്പോൾ നിങ്ങൾ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോയതുകൊണ്ടോ മറ്റേ ചെയ്തതുകൊണ്ടോ വലിയ വലിയ പൂജകൾ നടത്തിയതുകൊണ്ടോ ഒന്നും പ്രയോജനം ഉണ്ടാകുന്നതല്ല.
നിങ്ങൾക്ക് പ്രയോജനം നിങ്ങളുടെ ചുറ്റുപാടുള്ള ഗ്രാമക്ഷേത്രങ്ങളിലെ ദേവതകളും കുടുംബക്ഷേത്രത്തിലെ ദേവതകളാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ഇപ്പോൾ വെറുതെ ചുമ്മാ ഒരു വീട്ടിൽ നിന്ന് എല്ലാവരും പോകണമെന്നില്ല. നമ്മളിപ്പോൾ ചുമ്മാ വീട്ടിലിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സ്ഥിരമായി നമ്മുടെ കുടുംബക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ നമ്മുടെ ഗ്രാമക്ഷേത്രങ്ങളിലോ പോയി ദർശനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ പോയി നോക്കൂ നിങ്ങൾ. അതല്ലെങ്കിൽ ആഴ്ചയിലാണ് പോകാൻ പറ്റില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അടുപ്പിച്ച് എല്ലാ ആഴ്ചയിലും നമ്മൾ പറ്റാവുന്ന ആഴ്ചകളിൽ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പോയി ആ ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കൂ. അതും അല്ലെങ്കിൽ മാസത്തിലൊരു വട്ടം മുടക്കില്ലാതെ എല്ലാ മാസവും അടുപ്പിച്ച് നിങ്ങൾ അടുത്തുള്ള ഗ്രാമക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കൂ. സ്ഥിരമായി ചെയ്യൂ. ഒരു അഞ്ചാറ് മാസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് അതിൻ്റെ ഫലം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളിലും വന്നു ചേരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെൻ്റെ ഗ്യാരണ്ടിയാണ്. അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ദുഃഖങ്ങളും ദുരിതങ്ങളും വന്ന് ചേരുന്നത്. ഇപ്രകാരം സ്ഥിരമായിട്ട് നിങ്ങളുടെ ചുറ്റുപാടിൽ പോയി വരുന്നവരുണ്ടെങ്കിൽ അവർ ശ്രദ്ധിച്ചു നോക്കൂ, അവർ സന്തോഷവരായിരിക്കും. അവരുടെ മുഖത്ത് എപ്പോഴും സന്തോഷമുണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഗ്രാമക്ഷേത്രങ്ങളിൽ പോകണം. തട്ടകത്തെ ക്ഷേത്രങ്ങളിലും നമ്മുടെ കുടുംബക്ഷേത്രങ്ങളിലും ഒക്കെ നമ്മുടെ ചുറ്റുപാടിലാണെങ്കിൽ നമ്മൾ സ്ഥിരമായി പോവുക. ആഴ്ചയിൽ ഒരു ദിവസം പോകാൻ പറ്റുമെങ്കിൽ മുടക്കില്ലാതെ എല്ലാ ആഴ്ചയിലും പോവുക. മാസത്തിലാ പറ്റില്ലെങ്കിൽ എല്ലാ മാസവും മുടക്കില്ലാതെ നമ്മൾ പോവുക. പിന്നെ മനുഷ്യരാണ്, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ വിട്ടോളൂ, കുഴപ്പമില്ല. അപ്പം നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ ദേവത നമ്മളെ കാത്തിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ സ്ഥിരമായി ചെല്ലുമ്പോൾ ആ ദേവത നമ്മളെ കാത്തിരിക്കും. ആ ദേവതയുടെ നോട്ടം നമ്മളിലുണ്ടാവും, നമ്മുടെ കുടുംബത്തിലുണ്ടാവും. നമ്മുടെ ക്ഷേമം ആ ദേവത അന്വേഷിക്കും. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെല്ലാവരും നിങ്ങളുടെ ഗ്രാമത്തിലുള്ള ദേവത ദേവി ദേവി ദേവനാവട്ടെ, അവിടെ നിങ്ങൾ പോയി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾ പ്രാർത്ഥിക്കൂ. അതും അല്ലെങ്കിൽ നിങ്ങളുടെ തട്ടകത്തമ്മ അല്ലെങ്കിൽ ഏത് ദേവനാണോ അവിടെ നിങ്ങൾ സ്ഥിരമായി പോയി പ്രാർത്ഥിക്കൂ. നിങ്ങൾക്ക് തീർച്ചയായും ദുരിതങ്ങൾക്ക് ശാന്തി ലഭിക്കും. വലിയ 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 ആശ്രമങ്ങളിലെയും വലിയ വലിയ മഹാക്ഷേത്രങ്ങളിലും പിന്നാലെ പോകണ്ടെന്നല്ല ഞാൻ പറയണത് കേട്ടോ. പോകാം, അതിനുള്ള അവസരമൊക്കെ നമുക്കിത് നമ്മുടെ ചുറ്റുമുള്ള ദേവതകൾ ഒരുക്കി തരും.
നമ്മൾ അവരെ അവഗണിച്ച് അവരെ അടുത്ത് പോകാതെ, അവർക്ക് വഴിപാട് ചെയ്യാതെ നമ്മൾ മഹാക്ഷേത്രങ്ങളിൽ പോയിട്ട് പ്രയോജനമൊന്നും ഉണ്ടാവില്ല. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ഗ്രാമക്ഷേത്രം നമ്മുടേതാണ്. അവിടെ ഉയർത്തേണ്ടതും അവിടുത്തെ ക്ഷേമം അന്വേഷിക്കേണ്ടതും നമ്മളാണ്. ആ ദേവതകളാണ് നമ്മളെ പരിപാലിച്ചു കൊണ്ടുപോകുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ദുരിതങ്ങൾ തീരേണ്ടത്. അതിനാൽ നിങ്ങൾ അവിടെ തന്നെ ആശ്രയിക്കുക. സർവൈശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. പുതിയൊരു വീഡിയോയുമായി നമുക്കിനി കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.